നമസ്കാരം, കലിക ന്യൂസിലേക്ക് സ്വാഗതം. കൊല്ലം ചടയമംഗലത്ത് കാപ്പ നിയമപ്രകാരം മുപ്പത്തിമൂന്ന് വയസ്സുകാരനെ കരുതൽ തടങ്കലിൽ അടച്ചു. ചടയമംഗലം ഇളമ്പഴന്നൂർ കുന്നുംപുറത്ത് നുഫാജ് മൻസിലിൽ ചെമ്പൻ ഷാൻ എന്ന് വിളിക്കുന്ന മുഹമ്മദ് ഷാനിനെയാണ് കാപ്പ നിയമപ്രകാരം ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കാപ്പ പതിനഞ്ച് വകുപ്പ് പ്രകാരം ഇയാൾക്കെതിരെ കേസെടുത്ത് നാട് കടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ മൂന്നാഴ്ച മുമ്പ് ചടയമംഗലം ബിവറേജസിന് സമീപം വാഹനം പാർക്ക് ചെയ്തതുമായി ബന്ധപ്പെട്ട് അടിപിടിയിൽ ഇയാൾ ജയിലിലായിരുന്നു. വധശ്രമത്തിന് പ്രതിക്കെതിരെ നിലവിൽ കേസുണ്ട്. കഴിഞ്ഞ മാസം ഇരുപത്തിയൊന്നിനാണ് ഇയാൾ ജയിൽ മോചിതനായത്. ജയിലിൽ കഴിയുന്ന സമയം തന്നെ ഇയാൾക്കെതിരെ ചടയമംഗലം പോലീസ് കാപ്പ വകുപ്പ് പ്രകാരം നടപടിക്രമങ്ങൾ തുടങ്ങിയിരുന്നു. ചടയമംഗലം സി ഐ സുനീഷ് കൊല്ലം എസ് പിക്ക് റിപ്പോർട്ട് കൊടുക്കുകയും തുടർന്ന് എസ് പി കളക്ടർക്ക് സമർപ്പിക്കുകയും ചെയ്തു.
താമസിക്കുന്ന ഇളമ്പഴന്നൂർ സ്വദേശിയായ ഷാൻ ഏലിയാസ് ചെമ്പൻ ഷാൻ.
അദ്ദേഹം ഒരു പന്ത്രണ്ടോളം കേസുകളിലെ പ്രതിയായിട്ടുണ്ട്. പാങ്ങോട്, തിരുവനന്തപുരം റൂറലിലെ പാങ്ങോട് സ്റ്റേഷൻ ഉൾപ്പെടെ പല കേസുകളിൽ പ്രതിയായ ആളാണ്. അയാളെ ഇന്നലെ നമ്മൾ
കാപ്പ പ്രകാരം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അയാൾ നമ്മുടെ ലിമിറ്റിൽ തന്നെ നിരവധി കേസുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പ്രാവശ്യം, ആദ്യത്തെ ഒരു പ്രാവശ്യം നാട് കടത്തൽ, കാപ്പ ഫിഫ്റ്റീൻ എന്ന് പറയുന്ന നാട് കടത്തൽ ഉൾപ്പെട്ട ആളാണ്. അതിനുശേഷം തിരികെ ചടയമംഗലത്തെത്തി താമസിച്ച് വരികയാണ് വീണ്ടും കേസുകൾ ഉൾപ്പെട്ടത്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ കാപ്പയിൽ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ബഹുമാനപ്പെട്ട കൊല്ലം ജില്ലാ പോലീസ് മേധാവി സാബി മാത്യു സാർ I P എസിന്റെയും നമ്മൾ ഡി വൈ എസ് പി ആയിട്ടുള്ള കൊട്ടാരക്കര ഡി എസ് പി ആയിട്ടുള്ള ബൈജുകുമാർ സാറിന്റെയും നിർദ്ദേശാനുസരണം ചടയമംഗലം പോലീസ് സ്റ്റേഷനിലെ ഒരു പ്രത്യേക സ്ക്വാഡ് തന്നെ രൂപീകരിച്ചിരുന്നു. ഇന്നലെ രാത്രിയോടുകൂടി നമുക്കൊരു വിവരം കിട്ടുകയും ആ വിവരപ്രകാരം നമ്മൾ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ ഏഹ്, ഇന്ന് വെളുപ്പാങ്കാലത്തോടുകൂടി അറസ്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്.
ജയിലിൽ നിന്നും ഇറങ്ങിയതിനു ശേഷം ഒളിവിൽ പോയ പ്രതിയെ തിരക്കിയെത്തിയ പോലീസിനെ വളർത്തുനായെ ഉപയോഗിച്ച് ആക്രമിക്കുവാനും ഇയാൾ ശ്രമിച്ചു. തുടർന്ന് സാഹസികമായി പ്രതിയെ പിടികൂടുകയായിരുന്നു. സി ഐ സുനീഷ്, അനീഷ്, സജി, രഞ്ജിത്ത്, സജിത്ത്, ജംഷീദ്, വേണു, അതുൽകുമാർ എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്. ന്യൂസ്.